Daivamanushyante Snehageetha അദ്ധ്യായം തൊണ്ണൂറ്റിരണ്ട്. വീടിന് സമീപം ഈശോ ശിഷ്യന്മാർക്ക് നൽകിയ ഉപദേശം. മേരിയുടെ തോട്ടത്തിനപ്പുറത്ത് വലിയ ഒരു വാൾനട്ട് മരമുണ്ട്. അതിൻ്റെ ശാഖകൾ തോട്ടത്തിലേക്ക് തള്ളി നിൽക്കുന്നു. ഈശോ ഇന്ന് ആ മരത്തിൻ്റെ തണലിലിരുന്നാണ് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. കൊടുങ്കാറ്റ് വീശാൻ പോകുകയാണ് എന്ന് തോന്നും. അതുകൊണ്ടാകണം ഈശോ വീട്ടിൽ നിന്ന് അകലെയൊന്നും പോകാത്തത്. മേരി വീട്ടിനകത്തുനിന്ന് ഇടയ്ക്കിടെ തോട്ടത്തിലേക്ക് ഇറങ്ങി വരുന്നു, മടങ്ങിപ്പോകുന്നു. വരുമ്പോഴെല്ലാം മുഖമുയർത്തി ഈശോയെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ഈശോ മരത്തിൻ്റെ തടിയോട് ചേർന്ന് നിലത്ത് പുല്ലിലിരിക്കുകയാണ്. ശിഷ്യന്മാർ ചുറ്റുമിരിക്കുന്നു. ഈശോ പറഞ്ഞു, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇന്നത്തെ ഉപദേശത്തിൻ്റെ വിഷയം ഇന്നലത്തെ സംഭവവുമായി മാത്രം കുഴപ്പമുണ്ടാക്കി എന്ന് നിങ്ങൾ കണ്ടു. ഇതിൽ നിന്ന് ഗ്രഹിക്കാനുള്ളത് ഇതാണ്: രഹസ്യമായി വച്ചിരിക്കുന്ന ഒരു കാര്യവും എന്നേക്കും രഹസ്യമായിരിക്കില്ല. ഇക്കാര്യത്തിൽ സംശയമേ വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഈ സത്യം ഓർമ്മിക്കണം. ഒന്നുകിൽ ദൈവം അത്ഭുതങ്ങൾ വഴി തൻ്റെ മക്കളിൽ ഒരാളുടെ സൽകൃത്യങ്ങൾ മനുഷ്യരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒരു സഹോദരന്റെ യഥാർത്ഥ മാഹാത്മ്യം മനസ്സിലാക്കുന്ന നീതിമാന്മാരുടെ വാക്കുകളിൽ നിന്നും ഇത് സംഭവിക്കാം. ചിലപ്പോൾ പിശാച് വീണ്ടുവിചാരമില്ലാതെ സംസാരിക്കുന്ന ഒരാളുടെ വാക്കുകളിൽ കൂടി നല്ല ആളുകൾ പരസ്നേഹത്തിൻ്റെ പേരിൽ നിശബ്ദത പാലിക്കുകയും വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി എന്നു വരും. മനുഷ്യരുടെ മനസ്സിൽ കുഴപ്പം സൃഷ്ടിക്കുന്നതിനും പിശാച് വസ്തുതകൾ വളച്ചൊടിക്കും. അതുകൊണ്ട് രഹസ്യമായി വച്ചിരിക്കുന്ന വസ്തുതകൾ എന്നെങ്കിലും വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. ഇത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. തിന്മ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ ഇത് പിന്തിരിപ്പിക്കട്ടെ. എന്നാൽ നന്മ ചെയ്യുന്നതിന് ഇത് തടസ്സമാകരുത്. പലപ്പോഴും സദുദ്ദേശത്തോടുകൂടി നമ്മൾ ഓരോന്ന് ചെയ്യുന്നു. എന്നാൽ അത് മാനുഷികമായ സദുദ്ദേശമാണ്. അങ്ങനെ മാനുഷികമായി പ്രവർത്തിക്കുമ്പോൾ തൻ്റെ സൽകൃത്യങ്ങളെപ്പറ്റി ആളുകൾ അറിയണമെന്ന് മോഹമുണ്ടാകുന്നു. നാലു പേർ അറിഞ്ഞില്ലെങ്കിൽ മനസ്സിന് വിഷമമായി ചിലപ്പോൾ കോപിക്കുകയും ചെയ്യും. ഇതുണ്ടാകരുത്. നന്മ ചെയ്യുമ്പോൾ നിത്യദൈവത്തെ ഓർത്ത് ചെയ്യുവിൻ. ദൈവത്തിനറിയാം അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ. നിങ്ങൾക്ക് അതുകൊണ്ട് നന്മയുണ്ടാകുമെങ്കിൽ ദൈവം അത് ചെയ്യും. നേരെ മറിച്ച് അഹങ്കരിക്കുന്നതിനും നീതിപൂർവം പ്രവർത്തിക്കാതിരിക്കുന്നതിനും ഇത് ഇടയാക്കും എന്നുണ്ടെങ്കിൽ ദൈവം അത് രഹസ്യമായി വച്ചുകൊള്ളും.
ദൈവസന്നിധിയിൽ എല്ലാ വിശുദ്ധന്മാരുടെയും മുമ്പിൽ വച്ച് ദൈവം നിങ്ങളെ മഹത്വപ്പെടുത്തും. ഒരു പ്രവൃത്തിയെപ്പറ്റി പുറമേ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി എഴുതരുത്. ഒരാളുടെ പ്രവൃത്തി ചിലപ്പോൾ ചീത്തയാണ് എന്ന് തോന്നാം. എന്നാൽ നമുക്കറിഞ്ഞുകൂടാത്ത വേറെ കാരണങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ആരുടെ മേലും കുറ്റം ചുമത്തേണ്ട. ഉദാഹരണത്തിന്, ഒരപ്പൻ പണിയെടുക്കാതെ വീട്ടിലിരുന്ന് തിന്നു മുടിക്കുന്ന മകനോട് പറയും, ഇറങ്ങിപ്പോടാ. ഇത് ഒരപ്പൻ പറയരുതാത്തതാണ് എന്ന് തോന്നും. എപ്പോഴും ഇത് വാത്സല്യം ഇല്ലാത്തതുകൊണ്ടാകണം എന്നില്ല. കയ്പ് നിറഞ്ഞ കണ്ണുനീർ പൊഴിക്കുന്ന ഒരു പിതാവിൻ്റെ വാക്കുകളാവാം ഇത്. മകനേക്കാൾ ദുഃഖം അപ്പനായിരിക്കാം. നീ പോയി നിന്റെ അലസതയെപ്പറ്റി ദുഃഖിക്കുന്ന ഒരു കാലം വരുമ്പോൾ മടങ്ങിവരണം എന്ന വാക്കുകളും ആശംസകളും അപ്പനിൽ നിന്നുണ്ടാവും. മറ്റു മക്കളുടെ കാര്യം കൂടി നോക്കുമ്പോൾ അപ്പൻ പറയുന്നത് ന്യായവുമാണ്. മറ്റു മക്കൾക്കും കൂടി അവകാശപ്പെട്ട മുതൽ തിന്നും ധൂർത്തടിച്ചും നശിപ്പിക്കാൻ ഒരുത്തനെ അനുവദിക്കരുതല്ലോ. സ്വയം തെറ്റ് ചെയ്യുന്ന ഒരപ്പൻ തൻ്റെ സ്വാർത്ഥതയിൽ ദൈവത്തേക്കാൾ വലിയവനാണ് താനെന്ന് കരുതുകയും മക്കളുടെ മേൽ സർവാവകാശവുമുണ്ട് എന്ന രീതിയിൽ ഇങ്ങനെ പറയുകയും ചെയ്താൽ അത് തെറ്റാണ്. മകന്റെ ആത്മാവ് ദൈവത്തിൻ്റേതാണ്. ദൈവം പോലും അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നില്ല. തന്നെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഈ പ്രവൃത്തികൾ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നു തന്നെ എന്ന് കാണപ്പെട്ടാലും യഥാർത്ഥത്തിൽ അവ തമ്മിൽ വലിയ അന്തരമുണ്ട്. ആദ്യത്തേത് നീതിപൂർവമായ ഒരു പ്രവൃത്തിയാണ്, രണ്ടാമത്തേത് തോന്യാസവും. അതുകൊണ്ട് ആരെയും വിധിക്കരുത്. ഇന്നലെ പത്രോസ് യൂദാസിനോട് ചോദിച്ചു, നിന്നെ പഠിപ്പിച്ചതാരാണ്? പത്രോസ് അങ്ങനെ ഒരു ചോദ്യം ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ കാണുന്ന ഒരു വൈകല്യം അയാൾ ചെയ്ത കുറ്റകൃത്യമാണ് എന്ന രീതിയിൽ എടുക്കരുത്. ഒരധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുന്നു. ക്ലാസ്സിൽ ഇരുപത് കുട്ടികൾ ഉണ്ടെങ്കിൽ ഇരുപത് പേരോടും പറയുന്നത് ഒന്നുതന്നെയാണ്. എന്നാൽ പത്ത് കുട്ടികൾ നല്ലവരും പത്ത് കുട്ടികൾ തെമ്മാടികളും ആകുന്നതെങ്ങനെ? ഓരോരുത്തരും ഗുരുവിൽ നിന്ന് പഠിച്ചതിന് പുറമേ തൻ്റെ ഹൃദയത്തിലുള്ളതെന്തോ അതും അയാളെ സ്വാധീനിക്കുന്നു. അത് ഒരാൾ തിരിയുന്നത് നന്മയിലേക്കോ തിന്മയിലേക്കോ എന്ന് തീരുമാനിക്കും. ഇതിന് പഠിപ്പിച്ച ആളിൻ്റെ മേൽ പഴിചാരാനൊക്കുമോ?
അയാൾ നന്മ ചെയ്യാനേ പഠിപ്പിച്ചിട്ടുള്ളൂ. ശിഷ്യന്റെ മനസ്സിൽ തിന്മ ആധിപത്യം ചെലുത്തുന്നതുകൊണ്ട് അവൻ തിന്മയിലേക്ക് തിരിയുന്നു. നിങ്ങൾ വിജയിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ചില ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്താനാണ് ഗുരു ശ്രമിക്കുന്നത്. എന്നാൽ നിങ്ങൾ വ്യക്തിത്വത്തിൽ മാറ്റം വരുത്താൻ ഒട്ടും സമ്മതിക്കില്ലെങ്കിൽ ഗുരു എന്തു ചെയ്യും? ഞാൻ ആരാണ്? എന്നേക്കാൾ ക്ഷമയോ വിവേകമോ പുണ്യപൂർണതയോ ഉള്ള ഒരു ഗുരു എങ്ങും കാണില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും എൻ്റെ ചില ശിഷ്യന്മാരെപ്പറ്റി ആളുകൾ ചോദിക്കും, ഇവനെ പഠിപ്പിച്ചതാരാണ്? ഇവന്റെ ഗുരു ആരാണ്? മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നിങ്ങൾ വ്യക്തിപരമായ പരിഗണനകൾ ഉപേക്ഷിക്കണം. യൂദാസിന് തൻ്റെ നാടിനോട് സ്നേഹമാണ്. സ്നേഹം അതിരുകടന്നതായതുകൊണ്ട് ഞാൻ യൂദയായോട് നീതി കാട്ടുന്നില്ല എന്ന് അവൻ പരാതിപ്പെട്ടു. മനുഷ്യൻ പലപ്പോഴും മാതൃഭൂമിയോടുള്ള സ്നേഹം, ഒരു ആദർശത്തോടുള്ള വിശ്വസ്തത തുടങ്ങിയ ദുർഗ്രഹമായ വസ്തുതകളാൽ നിയന്ത്രിക്കപ്പെടുന്നു. ലക്ഷ്യം തെറ്റിയ പൊന്മാൻ കൊക്കിൽ മീനില്ലാതെ പൊങ്ങുന്നതുപോലെ ഇത്തരം ആളുകൾ അവരുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. ദൈവമാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാം ദൈവത്തിൽ കാണണം. ശരിയായ പശ്ചാത്തലത്തിൽ കാണണം. ദൈവത്തേക്കാൾ വലുതായി ഒന്നിനെയും കാണരുത്. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ, പത്രോസേ, നിങ്ങളെല്ലാം തെറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ അസഹിഷ്ണുത കാട്ടരുത്. മറ്റുള്ളവർ ചെയ്യുമ്പോൾ വളരെ മോശം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന പ്രവൃത്തികൾ നിങ്ങൾ തന്നെ ചെയ്തിട്ടില്ലേ? ഇല്ലെന്ന് തറപ്പിച്ച് പറയാനാകുമോ? നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നിരിക്കട്ടെ, അപ്പോഴോ? ദൈവത്തിന് നന്ദി പറയണം. അത്ര തന്നെ എപ്പോഴും സൂക്ഷിച്ചിരിക്കുക. ഇന്നുവരെ ചെയ്യാതിരുന്ന തെറ്റ് നാളെയും ചെയ്യാതിരിക്കുന്നതിന് എപ്പോഴും ജാഗ്രത പുലർത്തുക. ഇന്ന് ആകാശം മേഘാവൃതമാണ്. ആലിപ്പഴം വീഴുന്ന മഴ പെയ്യാൻ പോകുകയാണ്. ആകാശത്തോട്ട് നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു, ഇന്ന് വീട്ടിൽ നിന്ന് അകലെ പോകണ്ട. ഇങ്ങനെ വരാൻ പോകുന്ന ആപത്ത് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നു. ആപത്തൊഴിവാക്കാൻ നാം വേണ്ടത് ചെയ്യുന്നു. പാപം ചെയ്ത് ദൈവത്തിൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ വലിയ ആപത്ത് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെ അപകടത്തിലാക്കുന്ന സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൂടെ? അതാ അവിടെ നിൽക്കുന്നു എൻ്റെ അമ്മ. തിന്മ ചെയ്യാനുള്ള ഒരു നേരിയ ചാച്ചിൽ പോലും അവളിൽ കാണാൻ കഴിയില്ല. എന്നെ പിന്തുടരാൻ സ്നേഹം അവളെ തള്ളിവിടുന്നു. ഞാൻ ആവശ്യപ്പെടുമ്പോൾ അമ്മ വീട് വിട്ട് എൻ്റെ കൂടെ വരും. അമ്മയാണ് എൻ്റെ ഗുരു. എങ്കിലും അമ്മ എന്നോട് പറയുമായിരുന്നു, മകനെ, നിന്റെ ശിഷ്യന്മാരിൽ ഒരാളായി എന്നെയും എടുക്കൂ. നിന്റെ പ്രബോധനം കേട്ട് പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ പ്രബോധനം അവളുടെ വയറ്റിൽ കിടന്നതാണ്.
അതിനു മുമ്പ് അവളുടെ ആത്മാവിലുണ്ടായിരുന്നു. തൻ്റെ വചനത്തിൻ്റെ അമ്മയാകാൻ പോകുന്നവൾക്ക് ദൈവം കൊടുത്ത വരം. അങ്ങനെയുള്ള അമ്മ ഇന്ന് രാവിലെ എന്നോട് ഒരിക്കൽ കൂടി പറഞ്ഞു, മകനെ, ദൈവവുമായുള്ള ഐക്യത്തിന് ഭംഗം വരാതെയും ദുർഗന്ധം വമിക്കുന്നത് എന്ന് നീ പറയുന്ന ആ ലോകത്തിൻ്റെ ചെയ്തികളാൽ എൻ്റെ മനസ്സ് പങ്കിലമാകാതെയും എനിക്ക് നിന്നോടൊപ്പം വരാൻ കഴിയുമോ എന്ന് പറയൂ. എൻ്റെ ഹൃദയം എന്നും ദൈവത്തിനുള്ളതായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ, എന്നും അങ്ങനെ ആയിരിക്കും. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കി. എനിക്ക് തോന്നുന്നു ഇത് എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന്. ദേവാലയത്തിൽ ഒരു കുസുമം പോലെ വളർന്ന കാലത്ത് എനിക്ക് അനുഭവപ്പെട്ട സമാധാനവും മുപ്പത് വർഷത്തിനുമേൽ ഒരു വീട്ടമ്മയായി കഴിഞ്ഞ എനിക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്ന സമാധാനവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അമ്മ അറിയാതെ തന്നെപ്പറ്റി പറയാവുന്ന ഏറ്റവും മഹത്തായ പ്രശംസാവചനങ്ങൾ ഉരുവിട്ടു. എന്നാൽ ഞാൻ ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയാത്ത ഒരു ദാസിയാണ്. അവയെപ്പറ്റി അഭിപ്രായം പറയാൻ എനിക്കൊട്ടും കഴിവില്ല. നീ വചനമാണ്, ജ്ഞാനമാണ്, വെളിച്ചമാണ്. കർത്താവിനോട് നന്ദി കാട്ടാതിരിക്കുന്നതിനേക്കാൾ നിന്നെ കാണാതിരിക്കാൻ തയ്യാറാകുന്ന എനിക്ക്, നിന്റെ പാവപ്പെട്ട ഈ അമ്മയ്ക്ക് നീയായിരിക്കും വെളിച്ചം. ഞാൻ അമ്മയോട് തുടിക്കുന്ന ഹൃദയത്തോടെ പറഞ്ഞത് ഇതാണ്: അമ്മേ, ഞാൻ പറയട്ടെ, ലോകത്തിന് അമ്മയെ കളങ്കപ്പെടുത്താനാകില്ല. അമ്മ ലോകത്തെ പവിത്രീകരിക്കും. ലോകത്ത് ജീവിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന അപകടങ്ങൾ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. തനിക്ക് അവ അപകടം വരുത്തിയേക്കാം എന്ന് അവൾ മനസ്സിലാക്കുന്നു. ഈ അപകടങ്ങൾ നിങ്ങളുടെ കണ്ണിലും പെടേണ്ടതില്ലേ? ചെകുത്താൻ കാത്തുകിടപ്പുണ്ട്. എപ്പോഴും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നവരേ വിജയം കൈവരിക്കൂ. മറ്റുള്ളവരോ? അവരെപ്പറ്റിയല്ലേ നിങ്ങൾ ചോദിച്ചത്? അവരെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ സംഭവിക്കും. ഗുരോ, എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? കായേൻ ആബേലിനെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. ദൈവം കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ എവിടെ? നീ അവനെ എന്തു ചെയ്തു? അവന്റെ രക്തം എൻ്റെ മുമ്പിൽ നിലവിളിക്കുന്നു. നീ ഈ ഭൂമിയിൽ ശപിക്കപ്പെട്ടവനായിരിക്കും. ഒരാൾ തന്റെ സഹോദരന്റെ രക്തധമനികൾ മുറിച്ച് ഒഴുക്കിയ രക്തം ഈ ഭൂമി കുടിച്ചിരിക്കുന്നു. മനുഷ്യരക്തത്തിനു വേണ്ടിയുള്ള മണ്ണിന്റെ ദാഹം ഒരിക്കലും ശമിക്കുകയില്ല. മനുഷ്യരക്തം കൊണ്ട് വിഷം കലർന്ന ഈ മണ്ണ് വാർദ്ധക്യം കൊണ്ട് വന്ധ്യയായ ഒരു സ്ത്രീയേക്കാൾ വന്ധ്യയായിരിക്കും. നീ അപ്പവും സമാധാനവും അന്വേഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിരിക്കും. നീ അവ കണ്ടെത്തുകയില്ല. നിന്റെ കുറ്റബോധം കൊണ്ട് നീ നോക്കുന്നിടത്തെല്ലാം ചോരയെ കാണൂ. പൂവിലും പുൽക്കൊടിയിലും വെള്ളത്തിലും ആഹാരത്തിലും നീ ചോര കാണും.
ആകാശം രക്തമയമായി നിനക്ക് തോന്നും. അതുപോലെ ആകാശം പ്രതിബിംബിക്കുന്ന കടലും. ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും കടലിൽ നിന്നും നീ മൂന്ന് സ്വരം കേൾക്കും. ദൈവത്തിന്റെ സ്വരം, നിരപരാധിയുടെ സ്വരം, പിശാചിന്റെ സ്വരം. ഈ സ്വരം കേൾക്കാതിരിക്കാൻ നീ നിന്റെ ജീവൻ സ്വയം ഒടുക്കും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നില്ലല്ലോ? ഇല്ല. ഇല്ല, എന്നാൽ ഞാൻ പറയുന്നു. ഞാൻ പറയുന്നത് നേരാണ്. പുതിയ കായേന്മാർക്കും ആബേൽമാർക്കും വേണ്ടി ഞാൻ ഇത് പറയുന്നു. ജാഗരൂകരല്ലെങ്കിൽ, ശത്രുവിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ അവർ അവന്റെ കയ്യാളിയായിത്തീരും. ഗുരോ, ഞങ്ങൾക്കാർക്കും ഇത് സംഭവിക്കില്ലല്ലോ? ജോൺ, ദേവാലയത്തിന്റെ വിരി കീറുമ്പോൾ ഒരു വലിയ സത്യം സീയോൻ നഗരത്തിലെങ്ങും വെളിവാക്കപ്പെടും. ഗുരോ, ഏതു സത്യം? പ്രകാശത്തെ അടുത്തറിഞ്ഞിട്ടും ഇരുട്ടിന്റെ മക്കൾക്ക് പ്രയോജനമുണ്ടായില്ല എന്ന്. ജോൺ, നീ ഇത് മറക്കരുത്. ഞാൻ ഇരുട്ടിന്റെ സന്തതിയാകുമോ? ഇല്ല, നിനക്ക് അതിനിടവരില്ല. പക്ഷേ ആ മഹാപാപം ലോകത്തിന് വിശദീകരിച്ചു കൊടുക്കാൻ ഞാൻ ഈ പറഞ്ഞത് ഓർക്കേണ്ടതുണ്ട്. കർത്താവേ, ഏത് പാപമാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്? കായേന്റെ പാപമാണോ? അല്ല, അത് ചെകുത്താന്റെ പാട്ടിലെ പല്ലവി മാത്രമാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പഴുതുമില്ലാത്ത ഒരു കുറ്റകൃത്യമാണ്. മനുഷ്യന് സങ്കൽപ്പിക്കാനാകാത്ത ഒരു കൃത്യം. അത് മനസ്സിലാകണമെങ്കിൽ ദൈവസ്നേഹത്തിന്റെ വെളിച്ചത്തിൽ അത് കാണണം. പിശാചിന്റെ വീക്ഷണകോണത്തിലൂടെ നോക്കണം. പൂർണ്ണമായ സ്നേഹത്തിനും പൂർണ്ണമായ വിദ്വേഷത്തിനും മാത്രമേ ഇങ്ങനെ ഒരു പാപം വിശദീകരിക്കാൻ കഴിയൂ. അനന്തമായ നന്മയും അനന്തമായ തിന്മയും എന്താണെന്ന് മനസ്സിലാക്കിയാലേ ഈ വാഗ്ദാനവും ഈ പാപവും മനസ്സിലാകൂ. ഞാൻ പറഞ്ഞത് കേട്ടോ? പിശാച് ചെവി കൂർപ്പിച്ച് നിൽക്കുന്നതുപോലെ തോന്നുന്നു. ആ പാപം ചെയ്യാനുള്ള അവന്റെ മോഹം വിളിച്ചറിയിക്കുന്നു. ഇടിയും മിന്നലുമായി മഴ പെയ്യാൻ പോകുകയാണ്. ആലിപ്പഴം വീഴും. അതിനു മുമ്പ് നമുക്ക് പോകാം. അവർ കുന്ന് ഓടിയിറങ്ങി മേരിയുടെ തോട്ടത്തിൽ പ്രവേശിച്ചു. അപ്പോഴേക്ക് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു തുടങ്ങി.